Hello, ഇത് ഏഷ്യയിലെ ഇത് ലാർജസ്റ്റ് ബാപ്റ്റിസ്റ്റ് ചർച്ച് ആണ്.
ബിഗ്ഗസ്റ്റ്.
ബിഗ്ഗസ്റ്റ്.
ആ, വലിയ, ഏറ്റവും വലിയ.
പിന്നെ എക്ദം വലിയ ഇത് ബാപ്റ്റിസ്റ്റ് ചർച്ച്.
ആ ആ അതെ അതെ.
ഇത് നാഗാലാൻഡ് മോൺ ഡിസ്ട്രിക്റ്റിലെ ആണ്.
അപ്പൊ നാ- നാഗാലാൻഡ് മോൺ ഡിസ്ട്രിക്ട് കൊന, ഇത് ഏത് ട്രൈബാണ്?
The Konyak tribe, the Baptist church.
ബാജ. അപ്പൊ അവരുടെ ചർച്ചാണ് അത്. നാഗാലാൻഡിലെ മോൺ ഡിസ്ട്രിക്റ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അതെ.
അപ്പൊ ഏ, ഇത് പണി കഴിച്ച് ഒത്തിരി ആയില്ല കേട്ടോ.
ഓ, എത്ര?
വൺ ഇയർ വൺ ഇയർ എങ്ങാണ്ട് ആയി. ഇത് ഒത്തിരി വർഷങ്ങളെടുത്തു ഇത് പണിയാനായിട്ട്.
ഉം അതെ,
അപ്പൊ ഇതിന്റെ എന്താണ് കാഴ്ചയെന്ന് നമുക്ക് ജസ്റ്റ് അകത്തോട്ട് കയറി നോക്കാം.
പോയിട്ട് നോക്കാം ഇങ്ങനെയാണ്.
ആ, അകത്ത് നോക്കി പോയി നോക്ക്. ഓ, ഇത് ഒരു എന്തേരെ ആളുകൾക്ക് ഇരിക്കാം അല്ലേ?
ഇവിടെ ഒത്തിരി ആൾക്കാർ ഇരിക്കാൻ പറ്റും.
ഒത്തിരി ആൾക്കാർ പറഞ്ഞാൽ എത്രയാണ്?
ഇത്രയാ mean ten thousand one time.
Ten thousand one time.
അതെ
അത്രയും പേർക്ക് ഒരുമിച്ചിരുന്ന് പ്രെയർ ചെയ്യാൻ പറ്റും.
അതെ, പറ്റും.
ആ, അപ്പം ഇത് ഇവിടെ ഏത് ഏത് സമയത്താണ് സ്പെഷ്യൽ ആയിട്ടുള്ള കൂടുതലായിട്ട്?
ഇത് സൺഡേ, പിന്നെ ഇങ്ങനെ ഒക്കേഷൻ, അത് ക്രിസ്മസ്, പിന്നെ ഇത് ഇപ്പൊ ഗുഡ് ഫ്രൈഡേ ഉണ്ട്, പിന്നെ ന്യൂ ഇയർ, ഇങ്ങനെയല്ലേ?
ക്രിസ്മസ് ഒക്കേഷൻ മീൻസ് ക്രിസ്മസ്. ആ, ഇപ്പൊ ഗുഡ് ഫ്രൈഡേ വരും. ആ, അങ്- ഇങ്ങനെ അങ്ങനെയുള്ള സമയങ്ങളിൽ ആണ്. ഇത് ഏത് കൊ- കൊന്യാ ട്രൈബാണ് ഏറ്റവും വലിയ ട്രൈബ് നാഗാലാൻഡില് അല്ലേ?
അതെ, ഉം
അപ്പൊ അവരുടെ എന്തെങ്കിലും ഇതുപോലെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് ഇപ്പം ടുഗദർ ആയിട്ട് ഇരിക്കുക. ചില സമയത്ത് ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലെന്നാ പറഞ്ഞേ.
അതെ
പ്ലേസ് പ്ലേസ് കിട്ടത്തില്ല വെളി.
അതെ അതെ അതെ. ആ ആ ക്രിസ്മസ് സമയം, ഒക്കേഷൻ സമയമല്ലേ, അത് എനിക്ക് കിട്ടത്തില്ല.
ആ, അന്നേരം കിട്ടത്തില്ല. അപ്പൊ വെളിയിലാണ് ആളുകൾ. ഇതിപ്പോ നമ്മുടെ ടോപ്പ് വ്യൂവിലാണ് നിൽക്കുന്നത്.
അതെ,
ടോപ്പ് വ്യൂവിൽ ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഈ ഇതിനെ ഒരു ഫാനില്ല,
ഫാനില്ല, എത്ര ഇത് മൊത്തം എ സി ആണ്.
എ സി ആണ്, മൊത്തം എ സി ആണ്.
അതെ
ദാ ഒരു കുഴപ്പമില്ല. എല്ലാ ഇത്ര ആൾക്കാർ ഇരുന്നാലും ഒരു നല്ല ലൈനിങ് ഒക്കെ ആയിട്ട് നല്ല രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചേക്കുന്നത്.
അതെ.
ഇതിനെപ്പറ്റി നമ്മളോട് പറഞ്ഞു തരാം, മലയാളികളാണ് പറഞ്ഞത്.
അവിടെ എരിക്കത്തെ, മോൺ ഡിസ്ട്രിക്ട് എരിക്കത്തെ കുറച്ച് മലയാളക്കാരെ ഉണ്ട്.
ഇവിടെ കുറച്ച് മലയാളികളാണ്. ആ, പിന്നെ ഇത് നോക്കാനായിട്ട് ആളുകളുണ്ട് കേട്ടോ. സ- ഇത് നോക്കാനും ക്ലീൻ ചെയ്യാനൊക്കെ ആളുകളുണ്ട്.
അതെ, ഉണ്ട്.
അപ്പൊ ഇത് മോൺ ഡിസ്ട്രിക്റ്റിൽ പ്രോപ്പർ ടൗണിൽ തന്നെയാണിത്.
ഇത് ചർച്ച് കംപ്ലീറ്റ് ചെയ്ത് ടെൻ ഇയേഴ്സ് എടുത്തുവാണ്.
എടുത്തു.
അതെ.
അപ്പം പത്ത് വർഷം എടുത്തിട്ടുണ്ട് ഈ ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പം നല്ലൊരു ഇത് തന്നെയാണ് ഈ അനുഭവം നമ്മൾ ആദ്യമായിട്ട് വന്നപ്പം തന്നെ. അപ്പോൾ ഇതിനെപ്പറ്റി എല്ലാവർക്കും ഒന്നും അറിയണമെന്നൊന്നും ഇല്ല ഇങ്ങനെ ചർച്ചിനെ പറ്റി.
അതെ.
അപ്പം മോൺ ഡിസ്ട്രിക്റ്റിലെ പ്രോപ്പർ ടൗണിനടുത്ത് തന്നെയാണ് ഇത്.
ഉം
നൂറ് കോടി അധികം ചെലവ് ആക്കിയിട്ടുണ്ട്. അപ്പം നല്ലൊരു അനുഭവം തന്നെയായിരുന്നു നമ്മൾ വന്നപ്പം. അപ്പം തീർച്ചയായിട്ടും വരുന്നവർ കാണാൻ പറ്റും.
ഉം.